ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഒരുപാട് ആൾക്കാർ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇവിടെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു, പുതിയ വിശേഷങ്ങൾ വീഡിയോസൊന്നും കണ്ടില്ല എന്നുള്ളത്. ആദ്യം തന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവർക്കും ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇവിടെ കൊടുക്കുന്ന സമയത്ത് അറിയിക്കാന്നുള്ള കാര്യം. പക്ഷേ അങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് വാങ്ങിയത്, അതുകൊണ്ടാണ് സെയിൽ വീഡിയോ ചെയ്യാഞ്ഞത്. ഒരുപാട് ആൾക്കാർ ഫേസ്ബുക്കിലാണെങ്കിലും മെസ്സഞ്ചറിലാണെങ്കിലും പല പല ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരു twenty five thirty thirty five വരെയൊക്കെ നമുക്ക് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മാസമായപ്പം തന്നെ. ഇവിടെ പ്രത്യേകത ഇവിടെ എൻ ഡി ഡി ബിയുടെ തന്നെ four zero one one six എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് ബുള്ളിന്റെ കുട്ടിയാണ്. ഇവർക്ക് തള്ളയാണെങ്കിലും twenty five thirty thirty litre വരെയൊക്കെ കിട്ടുന്ന കിട്ടിയ പശുവിന്റെ കുട്ടിയാണ്. അപ്പം നമ്മൾ കൊടുത്തു, നമുക്ക് മാന്യമായ വില തന്നു. നമ്മുടെ അടുത്ത ബന്ധുക്കളൊക്കെ ആണെങ്കിലും അറിയാവുന്നവരാണെങ്കിലും നമ്മൾ നമുക്ക് ഓഫർ ചെയ്തതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തന്നു തന്നെയാണ് അവർ കൊണ്ടുപോയത്. നമ്മൾ നാൽപ്പതിനായിരം രൂപയ്ക്കാണ് കൊടുത്തത്, ഫോർട്ടി തൗസൻഡാണ് കൊടുത്തത്. ചില ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ കുട്ടിക്ക് ഇത്രയും വിലയൊക്കെ ചോദിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം അതിന് എന്നെ സംബന്ധിച്ച് എനിക്കൊരു വലിയ വിലയായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. കാരണം നമ്മുടെ മൂന്നാല് വർഷത്തെ കഷ്ടപ്പാടാണ്. കുറച്ച് വിലയ്ക്ക് കിട്ടുന്നവരൊക്കെ ആണെങ്കിൽ എന്നുണ്ടെങ്കിലും ബ്രീഡ് ചെയ്തൊക്കെ എടുക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതെ പോയത്. ഇനിയിപ്പം കുട്ടികളുണ്ട്, ഇനി നമുക്ക് എൻ ഡി ഡി ബിയുടെ പല കുട്ടികൾ ഇറങ്ങാനുണ്ട്. ഇനി നമ്മുടെ തന്നെ അമ്മ പ്രസവിക്കാനുണ്ട്. അമ്മുവിൽ ഞാൻ നല്ല സെമനാണ് കുത്തിവെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് കൊച്ചുതുമ്പിയുണ്ട്, നമ്മുടെ ദേവസേനയുണ്ട്. ഇവരെല്ലാം പ്രസവിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവരെല്ലാം കുട്ടികൾ പെൺകുട്ടിയാണോ കാ കാളക്കുട്ടിയാണോ അറിയത്തില്ല, ഇവരെല്ലാം എൻ ഡി ഡി ബിയുടെ തന്നെ കുട്ടികളാണ്. കാളയാണെങ്കിലും പശുവാണെങ്കിലും എൻ ഡി ഡി തന്നെ കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ പുതിയൊരു കുട്ടി നമുക്ക് വന്നു, നമ്മുടെ കല്ലും പ്രസവിച്ചായിരുന്നു. അതൊരു ജേഴ്സിയാണ് വന്നിട്ടുള്ളത്, എൻ ഡി ഡി ബിയുടെ തന്നെയാണ്. നല്ല ഗ്രോത്തൊക്കെയുള്ള കുട്ടിയാണ്. അവനെയും നമ്മളൊരു ഒന്ന് രണ്ട് മാസമാക്കുമ്പോഴത്തേക്ക് കൊടുക്കും. അതൊരു സ്വന്തമായിട്ട് തീറ്റ എടുക്കുന്ന രീതിയിലാകുമ്പോൾ കൊടുക്കാം. അപ്പം എല്ലാവരും ക്ഷമിക്കുക, ഇവിടെ കൊടുക്കുന്ന കാര്യം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. നമുക്കത്ര വേണ്ടപ്പെട്ട ഒരാൾ ചോദിച്ചുകൊണ്ടാണ് നമുക്കങ്ങനെ അവർ പ്രത്യേകിച്ച് പറഞ്ഞു, കൊണ്ടുവന്ന വീഡിയോ ആണെങ്കിലും സെയിൽ വീഡിയോ ഇടരുതെന്ന് വളരെ റിക്വസ്റ്റ് ചെയ്ത് അങ്ങനെ ആണിത് കൊടുത്തത്. ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ സോറി, എനിക്ക് പറയാൻ പറ്റിയില്ല. കാരണം അത്ര വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ടാണ് നമുക്കങ്ങനെ കൊടുക്കേണ്ടി വന്നത്. ഇനിയിപ്പം വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും ഉറപ്പായിട്ടും നമ്മൾ വീഡിയോസ് ഇടും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത്ര സമയത്ത് വാങ്ങാം. അപ്പോൾ നമ്മളങ്ങനെ കീർത്തിയെ നമ്മൾ കൊടുത്തു. അപ്പം എന്തായാലും ഒരാൾ പോകുമ്പോൾ നമുക്ക് ഒരാൾ കിട്ടുന്നുണ്ട്. കീർത്തി പോയ പുറകെ പോയ പോയ പുറകെ തന്നെയാണ് നമുക്ക് നമുക്ക് കല്ലുവിന്റെ കുട്ടൂസിനെ കിട്ടിയത്, കല്ലുവിന്റെ മോനെ അടുത്ത ആളെ കിട്ടി. അപ്പം നമുക്കിങ്ങനെ ഓരോരുത്തരോരുത്തർ പോകുമ്പോൾ അടുത്തടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ കുറച്ചാകുമ്പോഴത്തേക്ക് നമ്മൾ സെറ്റായി വരും അടുത്ത ആളുമായിട്ട്. ഇനിയിപ്പം അവൻ ഇച്ചിരി റെഡി ആകുമ്പോഴത്തേക്ക് അടുത്ത അമ്മ പ്രസവിക്കാനുണ്ട്. അമ്മ ഇപ്പം ഏഴ് മാസം കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് അമ്മ പ്രസവിക്കും. നമുക്കിങ്ങനെ ഓരോരുത്തരോരുത്തർ പോകും തോറും അടുത്ത ആൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ആൾക്കാരൊക്കെ മിക്കവാറും കാളയാണെങ്കിലും പശുവാണെങ്കിലും കൊടുക്കുന്ന സമയത്ത് എന്തായാലും ഞാൻ വീഡിയോസ് ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much watching. Have a nice day.